പല അപകടഘട്ടങ്ങളിലും CPR നൽകി ജീവൻ രക്ഷിച്ച കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് വീണ കാക്കയ്ക്ക് CPR നൽകി രക്ഷപ്പെടുത്തിയ കഥയാണ് കോഴിക്കോട് മുക്കത്തിനടുത്ത് കാരശ്ശേരിയിൽ നിന്നും പറയാനുള്ളത്. കാരശ്ശേരി സ്വദേശി KC മുനീഷാണ് കഴിഞ്ഞ ദിവസം വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് വീണ കാക്കയ്ക്ക് CPR നൽകി രക്ഷപ്പെടുത്തിയത്. മുനീഷ് കുട്ടികളെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന വഴിമധ്യേയാണ് കാരശ്ശേരി അങ്ങാടിയിൽ വെച്ച് സുഹൃത്ത് കാക്ക ഷോക്കേറ്റ് റോഡിൽ വീണ് കിടക്കുന്നത് കാണിച്ചു കൊടുത്തത്. ഉടനെ തന്നെ മുനീഷ് തന്റെ സ്കൂട്ടർ നിർത്തി ഷോക്കേറ്റ് വീണ് കിടക്കുന്ന കാക്കയ്ക്ക് CPR നൽകി. അല്പസമയം CPR നൽകിയതോടെ ചത്ത നിലയിൽ കിടന്ന കാക്ക ചെറുതായി അനങ്ങി തുടങ്ങി. വീണ്ടും CPR നൽകിയതോടെ കാക്ക എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. തുടർന്ന് അല്പനേരം നിന്ന കാക്ക പാറിപ്പോവുകയും ചെയ്തു. പാറിപ്പോകുന്നതിനിടയ്ക്ക് തൊട്ടടുത്ത മതിലിലിരുന്ന കാക്ക തന്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു.